ക്രൈംസ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ പൊലീസ് സംവിധാനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് പോലീസ് സേനയ്ക്ക് അഭിമാനമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം വടകര ഇരിങ്ങൽ സർഗാലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Crimes ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ പൊലീസ് സംവിധാനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് പോലീസ് സേനയ്ക്ക് അഭിമാനമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം വടകര ഇരിങ്ങൽ സർഗാലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ കുറ്റപ്പെടുത്തലുകളും മാധ്യമ വിചാരണകളും നേരിടുമ്പോഴും ഭരണപക്ഷത്തിന്റെ മർദ്ദന ഉപാധിയാണ് പോലീസ് എന്ന് ആരോപിക്കുമ്പോഴാണ് ഈ മികച്ച നേട്ടമെന്നും മന്ത്രി പറഞ്ഞു. പോലീസ് സേനയ്ക്ക് പ്രശംസ ചൊരിഞ്ഞുകൊണ്ടാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സമ്മേളനത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ സംസാരിച്ചത്.
എല്ലാ തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾക്ക് വിധേയമാകുമ്പോഴും മാധ്യമ വിചാരണകൾ നേരിടുമ്പോഴും അതിസൂക്ഷ്മമായിട്ടുള്ള വിമർശനങ്ങൾക്കും വിശകലനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും വിധേയമാകുമ്പോഴും എല്ലാ കാലത്തും പോലീസ് ഭരണപക്ഷത്തിന്റെ മർദ്ദനോപകരണമാണെന്ന് ആരോപിക്കപ്പെടുമ്പോഴും നാം തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ നമ്പർ വൺ പോലീസായി മാറിക്കഴിഞ്ഞിട്ടുള്ളത് കേരളത്തിലെ പോലീസാണ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ക്രമസമാധാന പരിപാലനമുള്ള സംസ്ഥാനമായി കേരളം മാറിയതും ഈ പോലീസ് സംവിധാനത്തിന്റെ കൂടി കരുത്തോടെയാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമെടുത്ത് നോക്കിയാലും അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ ഏറ്റവും അധികം കൺവിക്ഷൻ റേറ്റ് ഉണ്ടാകുന്ന സംസ്ഥാനവും കേരളം തന്നെയാണ്. ഇന്ന് എല്ലാ തരത്തിലും കേരളത്തിന്റെ വികസനം എന്ന രീതിയിൽ നാം കണ്ടെത്തുന്ന നിരവധികളായിട്ടുള്ള പദ്ധതികളുടെ മുമ്പിൽ പോലീസിന്റെ അത് സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ പോലീസിന്റെ സംഘടിതവും സമർപ്പിതവുമായ അർപ്പണബോധമുണ്ടായിരുന്നു എന്ന് നാം കാണുകയാണ്. വിഴിഞ്ഞം എന്ന തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൽ കേരളത്തിലെ പോലീസ് വഹിച്ച ത്യാഗം വളരെ പ്രധാനപ്പെട്ടതായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പദ്ധതിക്കെതിരായിട്ടുണ്ടായ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പരിക്കുപറ്റിയ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പദ്ധതികൾക്കെതിരായി ഉയർന്നു വരുന്ന അതിഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾക്കിടയിൽ തികഞ്ഞ സംയമനത്തോടെ കേരളം ഉയർത്തിപ്പിടിക്കുന്ന സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രക്കിടയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ തച്ചു തകർക്കേണ്ടതല്ലെന്നും അതിനെ അതേ വികാരത്തോടെ നോക്കിക്കാണേണ്ടതാണെന്നും തെളിയിച്ച അനുഭവങ്ങൾ വിഴിഞ്ഞത്തെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുണ്ട്.
മൂന്ന് ദിവസങ്ങളിലായാണ് ഇരിങ്ങൽ സർഗാലയിൽ സമ്മേളനം നടക്കുന്നത്. കാലത്ത് സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് മൺമറഞ്ഞ രക്തസാക്ഷികൾക്ക് അനുസ്മരണം ഒരുക്കി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
സമാപന ദിവസമായ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് വളരുന്ന കേരളം വളരേണ്ട പോലീസ് എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരള മനുഷ്യാവകാശ commission judicial member K Baijunath മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് മൂന്ന് മണിക്ക് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, intelligence A D G P Manoj Abraham, north zone I G K Sethuraman തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.